മുണ്ടക്കയം സി എസ് ഐ ഇടവകയുടെ നേതൃത്വത്തിൽ നോമ്പ് ആചരണത്തിന്റെ ഭാഗമായി തൃപ്തി എന്ന പേരിൽ നന്മ പദ്ധതിക്ക് ഇടവകയുടെ നേതൃത്വത്തിൽ തുടക്കമായി. നോമ്പ് കാലത്ത് വിശക്കുന്ന ആർക്കും സൗജന്യമായി ഭക്ഷണം നൽകുന്ന പദ്ധതിയാണിത്. പള്ളിയുടെ കവാടത്തിൽ പ്രത്യേകം സജ്ജീകരിച്ചിരിക്കുന്ന സ്ഥലത്ത് ഭക്ഷണപ്പൊതികൾ ക്രമീകരിച്ചു വെച്ചിരിക്കും. വിശക്കുന്ന ആർക്കും സൗജന്യമായി ഈ ഭക്ഷണപ്പൊതികളെടുത്ത് കഴിക്കുന്നതിനുള്ള സൗകര്യമാണ് ഒരുക്കിയിരിക്കുന്നത്. ഇടവക വികാരി റവറന്റ് ജോൺ ഐസക്കിന്റെ അധ്യക്ഷതയിൽ തൃപ്തി പദ്ധതിയുടെ ഉദ്ഘാടനം മുണ്ടക്കയം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാദാസ് നിർവഹിച്ചു.
പകരണം എന്നുള്ള ആശയം മാറി ഇനിയിപ്പോൾ അടുത്ത തലമുറയ്ക്കും സമ്പാദിച്ചു വെച്ചിട്ടാണ് മനുഷ്യൻ പോകുന്നത്. ആ കാലയളവിൽ ചുറ്റുമുള്ള വിശക്കുന്നവൻ്റെ വേദന അറിയുന്നതിന് ഉള്ളൊരു സമയം നമുക്കില്ലാതെ പോകുന്നു. നോമ്പുമായി ബന്ധപ്പെട്ട് സഭ നടത്തുന്ന ഈ പ്രവൃത്തി അത് മറ്റുള്ളവർക്കൊരു മെസ്സേജാണ്. കാരണം നമ്മൾ മൃഷ്ടാന്ന ഭോജനം നടത്തുമ്പോൾ വിശന്ന് എരിയുന്ന വയറുണ്ട് എന്ന് ബോധ്യം വരുന്നതാണ്. എൻ്റെ ഒരു അഭ്യർത്ഥന, നോമ്പുകാലം മാത്രമല്ല മുന്നോട്ടും ഈ നന്മ നിറഞ്ഞ ഈ ചടങ്ങ് നടത്തണം എന്നുള്ളതാണ്. കാരണം നമ്മുടെ നാട്ടിൽ ഒരുപാട് പേരുണ്ട് മുഖത്ത് പുഞ്ചിരിക്കുന്ന സമയത്തും വയറെരിഞ്ഞ് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. അന്നന്നത്തെ അന്നം കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് പത്രപ്പാടിൽ ഓടുമ്പോൾ ചുറ്റുമുള്ള മനുഷ്യൻ്റെ വേദന അറിയുവാനായിട്ടുള്ള ഒരവസരമായിട്ട് ഇത് കണക്കാക്കണം. നല്ലൊരു പ്രവൃത്തി, അത് മനുഷ്യന് സഹജീവിയോടുള്ള ഒരു അനുഭൂതി എന്താണ്. നമ്മളൊരു വിവാഹ പാർട്ടിക്ക് ചെല്ലുമ്പോൾ നമുക്കറിയാം, മാതാപിതാക്കളുടെ ആഗ്രഹമാണ് ഏറ്റവും നല്ല രീതിയിൽ മകനെ അല്ലെങ്കിൽ മകളുടെ കല്യാണം നടത്തുന്നത്. പക്ഷെ ആ ചടങ്ങിൽ നഷ്ടപ്പെടുത്തുന്ന ഒരുപാട് ആഹാര സാധനങ്ങൾ, അത് അതിൻ്റെ ഒരു അംശം മതി ഒരുപാട് വിശന്നിരിക്കുന്നവരുണ്ട്. ഇതുപോലുള്ള പരിപാടികൾക്ക് അവർക്ക് ആ ആഘോഷ പരിപാടികൾ ചുരുക്കിക്കൊണ്ട് സേവനം ചെയ്യുവാനായിട്ട്, നന്മ ചെയ്യുവാനായിട്ട് സാധിക്കും തീർച്ചയായും.
ചർച്ച് വാർഡൻ ബോബിന മാത്യു, വാർഡംഗം ലിസി ജിജി, ആശാ ബിനു തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mundakayam.